നമ്മളിന്നൊരു യാത്ര പോവുകയാണ്. നമ്മുടെ വണ്ടിയിലല്ല, ബസ്സിലാണ്. അപ്പോൾ ഞാൻ നിൽക്കുന്നത് കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡിലാണ്. ഏതാണ്ട് 30 വർഷമായിട്ട് കണ്ണമ്പടിയിലെ ട്രൈബൽ ഏരിയയിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സിലാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്, കളിത്തോഴൻ ബസ്സിൽ. ഈ ബസ്സിലെ കണ്ടക്ടർ ഒരു വനിതയാണ്, അതും ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ വനിതാ കണ്ടക്ടർ. ഇന്നത്തെ യാത്ര കണ്ണമ്പടിയിലേക്ക്.
രീതിയല്ല. ഞാൻ ഒരു ഇടതുപക്ഷ, പക്ഷേ ഈ ഭരിക്കുന്നത് ഉദ്യോഗസ്ഥന്മാരാണ്. ഓരോ ഓഫീസിൽ പോയാലും ഏതായാലും പിണറായിക്ക് അവിടെ നിന്ന് എല്ലാം നോക്കാൻ പറ്റിയല്ലോ. പക്ഷേ ഓരോ ഉദ്യോഗസ്ഥന്മാർ കാണിക്കുന്ന ഈ ഉപ്പാറ പഞ്ചായത്തിലാണെങ്കിലും ശരി, ഏത് പഞ്ചായത്തിലും കേരളത്തിൽ ഒട്ടാകെ ഉദ്യോഗസ്ഥന്മാരാണ് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നമ്മളൊരു കാര്യത്തിൽ അല്ല, ഒരു കാര്യത്തിൽ
കണ്ണമ്പടിക്കാണോ?
കണ്ണുപിടിക്കാ സാറേ. എന്നുണ്ട്?
പിന്നെ ഞാൻ കണ്ണമ്പടിക്ക് വരുവാ.
ആ, എന്തായാലും ബോസുണ്ട്. എന്നാ കാര്യം സാറ് പറ. അച്ഛാ, നമുക്ക് മത്തായിപ്പാറ വല്ല കാര്യം പറയാനുണ്ടോ?
ഒരു കാര്യവുമില്ല.
ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല. മത്തായി പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. ഉണ്ടോ?
കണ്ണമ്പടിക്കാണോ?
കണ്ണമ്പടിയല്ലേ ഞാൻ പറഞ്ഞ കത്തേപ്പാ.
ആ, അവിടുന്ന് പോകണം.
കണ്ണമ്പടിയിൽ നിന്നും പോകണം.
എന്തായാലും പോകണം.
കണ്ണമ്പടി 4-5 കിലോമീറ്റർ.
ആണോ?
ആ, ഈ ബസ് ഇപ്പം കണ്ണമ്പടി വരുമല്ലോ.
ആ.
5 കിലോമീറ്റർ അപ്പുറത്തോട്ടുണ്ട് ഈ ബസ്.
അങ്ങോട്ടേക്ക് ബസ് പോകത്തില്ലേ?
ഇല്ല.
ഇതിപ്പോൾ 10-30 വർഷമായിട്ട് ഈ ബസ് അങ്ങോട്ട് വരുന്നതല്ലേ?
അതെ അതെ.
ഇതാണ് വലിയ ആശ്രയം അല്ലേ?
ഇതാണ് ആദ്യം ബസ് വരുന്ന ബസ്. ഇതാണ് കളിത്തോഴൻ.
ആ.
കളിത്തോഴൻ ആദ്യം വരുന്ന ബസ്.
ഒരു ദിവസം പോലും മുടക്കിയിട്ടില്ല.
മുടക്കിയിട്ട് വരും. ഈ ബസ്സാണ് ആദ്യം വരുന്നത്. ബാക്കി ബസ്സൊന്നും ഒരു അത് കഴിഞ്ഞുള്ള ബസ് ബാക്കിയുള്ളൂ. ഇത് ഇളഞ്ഞിങ്ങൻ്റെ കയ്യിലിരുന്ന ബസ്സായിരുന്നു ആദ്യം. ഈ ബസ്സാണ് ഞങ്ങളുടെ കണ്ണമ്പടി ഏരിയ ആ ഭാഗത്തുള്ളവർക്ക് എല്ലാവർക്കും ഉള്ള ബസ് ഇതായിരുന്നു.
ആ. ഇന്ന് ഇറങ്ങുവാണോ?
ഇറങ്ങുന്നേ ഇറങ്ങുന്നേ.
7 ദിവസം അല്ലേ? 7 ദിവസം വണ്ടി എടുത്തിരുന്ന നമുക്കൊരു ആർട്ടിസ്റ്റ് കൂട്ടാൻ പറ്റും. ജയിലിൽ
ഇച്ചിരി തേങ്ങ ഇച്ചിരി തേങ്ങ.
ഇവിടെയൊക്കെ അത്യാവശ്യം തെളിവാണ്.
അതെ, മറന്നുപോയോ?
അത് വെച്ചു.
താക്കോലല്ലേ വേണ്ട.
ഇതിപ്പോൾ ഏകദേശം 10-30 വർഷമായില്ലേ വണ്ടി ഓടാൻ തുടങ്ങിയിട്ട്?
ആ, ആയി ആയി.
സ്ഥിരമായിട്ട് എത്ര ട്രിപ്പാണ് വരുന്നത്?
സ്ഥിരമായിട്ട് ഇവിടെ വരാൻ തുടങ്ങിയിട്ടോ?
ആ.
സ്ഥിരമായിട്ട് ഈ റൂട്ട് തന്നെ വേറെ വണ്ടി പോയിട്ടുണ്ട്.
ആ.
പിന്നെ ഇവിടെ കയറിയിട്ട് ഒരു 6-7 മാസം ഇത്തിരി കൂടുതലായിട്ടുണ്ട്.
ആ.
എന്നതാന്ന്? ഇറങ്ങുന്നേ ഇറങ്ങുന്നേ ഇറങ്ങുന്നേ. ആണോ? ഏപ്പനാണോ? ശമ്പളത്തിന്റെ ആണോ? ഇറങ്ങുന്നേ ഇറങ്ങുന്നേ ഇറങ്ങുന്നേ. താഴെ ഇറക്കാമായിരുന്നല്ലോ ചേട്ടാ. അതുകൊണ്ട് താഴെ വരെ പോണ്ടേ? ആ, ഇവരിവിടെ ഇറങ്ങാൻ വന്നല്ലേ?
താഴെ പോയി ഇറങ്ങിയാ പോരായിരുന്നോ? ഇവിടെ നിർത്തിയാച്ചു പിന്നെ അവിടെ നിർത്തുമോ?
ആ, അടുത്ത പ്രാവശ്യം. അതെ. ആ ചേട്ടനെ ചുമന്നോട് താഴത്തോട് നടക്കട്ടെ.
ഞങ്ങൾക്ക് ഈ ബസ് പോകാൻ എത്ര വർഷമായി പറഞ്ഞു ചേച്ചി? എനിക്കറിയത്തില്ല കൃത്യം. ഇത് 10-25 വർഷമായെന്നാ തോന്നുന്നത്.
30 വർഷമോ?
ആ, അത് ഇത് ഈ ബസ്സേ ഉള്ളൂ ഞങ്ങൾക്ക് സഹായം. ഞങ്ങൾക്ക് എന്താവശ്യം ഉണ്ടെങ്കിലും ഈ ബസ്സിന് വന്നാലേ ഉള്ളൂ. ആ, ഈ ബസ്സിലേ ഉള്ളൂ ഞങ്ങൾക്ക് സഹായം. ഇത് ബസ് ഉള്ള സമയത്ത് ഞങ്ങൾ വരുമ്പോൾ ഇതിൽ തന്നെ പോകും. അത്രേ ഉള്ളൂ പറയാൻ.
അമ്മച്ചി എങ്ങോട്ടാ?
ഞാൻ മുത്തപ്പടിയിലോട്ടാ.
നമ്മളൊരു എത്ര ട്രിപ്പ് ഇങ്ങോട്ട് വരുന്നത്?
6 ട്രിപ്പ് വരും.
4 ട്രിപ്പ് അല്ലേ?
6.
6.
ആ ആ.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടല്ലേ? ആളുണ്ടോ അത്യാവശ്യം?
അത്യാവശ്യം ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് താഴെയുള്ള ആൾക്കാർ സ്വന്തമായിട്ട് വീട്ടിലെ പണിയും കാര്യങ്ങളും തൊഴിലുറപ്പും കാര്യങ്ങളും അത്യാവശ്യം പണിക്കൊക്കെ പോകുന്നവരൊക്കെയാണ്.
ആ ആ ആ. വഴി എങ്ങനെയുണ്ട് അങ്ങോട്ടേക്ക്?
വഴി ഇച്ചിരി ഇപ്പോഴൊക്കെയെന്ന് പറഞ്ഞാൽ ഇപ്പം നല്ല ഭേദമായിട്ടുള്ള വഴിയാണ്. നേരത്തെ എന്നൊക്കെ പറഞ്ഞാൽ കല്ല് തന്നെയായിരുന്നു, കല്ല് പാകിയിരിക്കുകയായിരുന്നു.
ആ
ഇപ്പം മൊത്തം പകുതിയും കോൺക്രീറ്റായി, ഇന്റർലോക്ക് അങ്ങനെയുള്ള സംവിധാനമൊക്കെ.
ആ.
അത്യാവശ്യം കുഴപ്പമില്ലേ?
അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ അത്യാവശ്യം വണ്ടി വല്ലതും വരികയാണെങ്കിൽ ഇതിൽ കടക്കാം.
ഇവിടുത്തെ ആളുകളുടെ സഹകരണം അങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല ആൾക്കാരാണ്, ഒരു വിഷയം.
ആ, അപ്പം നിങ്ങളെ സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ടല്ലേ?
ആ, ഒരു വിഷയമില്ല. ആൾക്കാരൊക്കെ നല്ല ഇടപെടാനും നല്ല നല്ല ആൾക്കാരാണ്.
ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ ബസ് കണ്ടക്ടറാന്ന് തോന്നുന്നു.
ആ, വനിതാ കണ്ടക്ടർ.
ആ,
അതെ, പ്രത്യേകിച്ച് കണ്ണമ്പടിയെ സംബന്ധിച്ചോളം ഇത് നല്ലൊരു സർവീസാണ്. അവരുടെ കണ്ണമ്പടി കട്ടപ്പനയാണ് മെയിനായിട്ടുള്ള സർവീസ്. രാവിലെ 6-ന് എടുത്തു കഴിഞ്ഞാൽ വൈകിട്ട് 6-ന് ഇവിടെ അവസാനിക്കുന്ന 4 ട്രിപ്പാണ് കണ്ണമ്പടിയിൽ വന്നിട്ടിരിക്കുന്നത്. ഇവിടെയുള്ള ആദിവാസിപ്പെട്ട വിഭാഗങ്ങൾക്കെല്ലാവർക്കും ഇത് നല്ലൊരു സർവീസായി. സമയങ്ങൾ അതാണ്, രാവിലെ 6 ആയാലും പിന്നെ 9 മണിക്കും പിന്നെ 1 മണിക്കും എല്ലാ ആവശ്യങ്ങൾക്കും ഉപകരിക്കപ്പെടുന്നൊരു സർവീസാണ്.
അതായത് എല്ലാ ആവശ്യങ്ങൾക്കുള്ള സമയത്ത് സമയമാണ്. ചേട്ടൻ്റെ പേര്?
പത്മനാഭൻ.
ഇവിടെ എത്ര വർഷമായി?
നമ്മളിവിടെ കണ്ണമ്പടിക്കാരനാണ്. നമ്മൾ കണ്ണമ്പടി ജനിച്ച് കണ്ണമ്പടി ചെറിയൊരു തൊഴിലായി ചെയ്യുന്നു.
വളരുവാണ്, കമ്പടി വളരുന്നു.
കണ്ണമ്പടി വളരുന്നു.
ജില്ലയിൽ നല്ല സുന്ദരിയാണ്. ഇടുക്കി ജില്ലയിലെ ആദ്യ വനിതാ കണ്ടക്ടർ അല്ലേ? അപ്പോൾ എത്ര വർഷമായിട്ടുള്ള ചേച്ചിക്ക് എക്സ്പീരിയൻസ്?
ഇതിലിപ്പം 4 വർഷമായി ഡ്യൂട്ടി ചെയ്ത്.
ഇതേ വേറെ.
4 ഇല്ല, വേറെ ബസ്സില്ല.
ആ, ഈ വണ്ടി ഇപ്പോൾ ഏറ്റവും 30 വർഷമായിട്ട് ഇങ്ങോട്ട് സർവീസ് നടത്തുമല്ലേ?
ആ, 30 വർഷമായിട്ട് സർവീസുള്ള.
ആ, ആൾക്കാരുടെ സമീപനമൊക്കെ എങ്ങനെയുണ്ട്?
നല്ല സമീപനം. എന്താ യാത്രക്കാരുടെ ഒരു ഇതുകൊണ്ടാണ് നമ്മൾ നിന്ന് പോകുന്നത്.
വഴി ഇച്ചിരി പ്രശ്നമുണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ, വഴിക്ക് ഇച്ചിരി പ്രശ്നമാണ്.
ആ
റോഡിന് ഒന്നാമത് വീതിയില്ല. വീതി ഉള്ളിടം മോശമായിട്ട് കിടക്കുന്നു. ഞങ്ങളിപ്പം പുന്നപ്പാറ വരെ കയറി പോകുന്നുണ്ടായിരുന്നു. അവിടെ ഒത്തിരി ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങളല്ലേ, അവരെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ അങ്ങ് വരെയും പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം റോഡിൻ്റെ ദയനീയാവസ്ഥ മൂലം ഞങ്ങൾ ഇവിടെ കണ്ണമ്പടി വന്ന് നിൽക്കും. എന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോകും. വനിതാ കണ്ടക്ടർമാർ അങ്ങനെ തീരെ കുറവല്ലേ. ഡ്രൈവർമാർ പ്രൈവറ്റിലാണേലും ഇഷ്ടംപോലെ ഉണ്ട്. കണ്ടക്ടർ ഡ്യൂട്ടിയാണ് ഇല്ലാത്ത പ്രൈവറ്റ് ബസ്സിൽ.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് ഒക്കെ നല്ലതാണ്. ആ, അത് നല്ല അനുഭവമാണ്.
നല്ല അനുഭവമാണ്. ആ,
ഒരു ദിവസം രാവിലെ തുടങ്ങി വൈകുന്നേരം ആകുന്ന നമ്മൾ അറിയുന്നേ ഇല്ല. എല്ലാവരുമായിട്ട് എൻജോയ് ചെയ്തങ്ങ് പോകുന്നു. അമ്മമാരാണേലും ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാം നമ്മളോട് ഭയങ്കര സപ്പോർട്ടാണ്.
കൂടുതലും അമ്മമാരാന്ന് തോന്നുന്നല്ലേ വണ്ടി വരുന്നത്?
ആ, അമ്മമാരും പ്രായമായ ആൾക്കാരാണ് ഈ ഏരിയയിൽ കൂടുതലും പേര്.
പണ്ട് തൊട്ട് വണ്ടി ആശ്രയിച്ച് ജീവിക്കുന്നത്.
വണ്ടി ഓടിക്കാൻ താല്പര്യമുണ്ടോ?
വണ്ടി ഓടിക്കുന്ന വളരെ താല്പര്യമുണ്ട്. ശ്രമിക്കുന്നുണ്ട്. ഹെവി എടുക്കണം,
ഈ വണ്ടി തന്നെ ഓടിക്കണം.
ഈ വണ്ടി തന്നെ ഓടിക്കണം എന്നാണ് ആഗ്രഹം.
മാസത്തിൽ എത്ര ദിവസമാണ്?
മാസത്തിൽ ഞാൻ 20-25 ദിവസം ഡ്യൂട്ടി ചെയ്യും.
ഹസ്ബൻഡ് എന്ത് ചെയ്യുമോ?
ഹസ്ബൻഡ് കൃഷിയാണ്, കൂലിപ്പണി തന്നെ.
ആ, ഇവിടെ തന്നെ ഉണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, സഹകരണമാണോ?
സഹകരണമാണ്, സപ്പോർട്ടാണ്.
ആ, പിള്ളേർ എത്ര ഉണ്ട്?
മക്കൾ 2 പേര്, 2 പെൺപിള്ളേർ.
ആ ആ
മൂത്താൾ നേഴ്സിംഗ് പഠിക്കുന്നു, രണ്ടാമത്തെ ആൾ 10ാം ക്ലാസ്സിൽ.
ആ ശരി. ആ, അത്രയായില്ലേ?
ആ.
6:15 തുടങ്ങും. പിന്നെ വൈകുന്നേരം ഒരു 6:30 6:45 ആകുമ്പോൾ തീരും.
വനത്തിലൂടെ തന്നെയുള്ള യാത്രയാണ് അല്ലേ?
ആ, വനത്തിലേക്ക് തന്നെയുള്ള യാത്ര.
നിങ്ങളാണ് കണ്ണമ്പടി എത്തുന്നത്.
ആ,
പേരെന്നായിരുന്നു?
സുബീഷ്.
വീട്?
വീട് ഇവിടെ സ്വരാജ്.
ഈ വണ്ടിയിൽ എത്ര വർഷമായി?
ഈ വണ്ടിയിലിപ്പോൾ ഒരു വർഷമാകുന്നു.
വണ്ടി തുടങ്ങിയ അന്ന് മുതൽ കുഴപ്പമില്ലാതെ വണ്ടി ഓടുന്നുണ്ട്. ജനങ്ങളുടെ സഹകരണമുണ്ട്. നല്ലതാണ്. ഈ വണ്ടിയുള്ളൊരു അനുഗ്രഹമാണ്. ഉച്ചയ്ക്ക് ഇപ്പോഴൊക്കെ വണ്ടി പലതും കയറി വരുന്നത്. ആദ്യകാലങ്ങളിൽ ഇത് മാത്രമല്ലേ ഉള്ളായിരുന്നു. ഇപ്പോൾ രാവിലെ ആണെങ്കിലും അവിടെ നിന്ന് പറയുന്ന 8:45-ന് പോരുന്നു, ടീച്ചർമാരൊക്കെ അതേ വരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് 9:30-ക്ക് ഇവിടെ തിരിച്ച് പോകുന്നു. പിന്നെ 12:30 ആകുമ്പോൾ പറയുന്നു, 1 മണിയാകുമ്പോൾ 1:15 ആകുമ്പോൾ ഇവിടെ വരുന്നു. 2 മണിക്ക് പോകുന്നു. വളരെ അനുഗ്രഹമായിട്ട് 5:30-ക്ക് വരുന്നു.
നല്ല കൃത്യസമയത്തല്ല അല്ലേ?
ആ സമയം നല്ലതാണ്, കുഴപ്പമില്ല. ഒരു ദിവസം വല്ല പണി വന്നാലും കുഴപ്പമില്ലാതെ പിന്നെയും പിന്നെയും വണ്ടി കറക്റ്റായിട്ട് ഓടുന്നുണ്ട്.
കട്ടപ്പനയിൽ നിന്നും കണ്ണമ്പടിക്ക് എത്തിയിരിക്കുകയാണ്. എനിക്ക് രസകരമായ ഒരു യാത്രയായിരുന്നു. എന്നാൽ നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് നമുക്കറിയുന്നത് ഇവിടേക്കുള്ള യാത്ര വളരെ ദുഷ്കരമാണ്. കാരണം കണ്ണമ്പടി വരെ വണ്ടി വരുന്നുള്ളൂ. കണ്ണമ്പടിക്ക് മുകളിലേക്കും ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ട്. പക്ഷേ ഈ വണ്ടിയുടെ സർവീസ് അത് നമുക്ക് എടുത്തു പറയേണ്ടതാണ്. കണ്ണമ്പടിയിലേക്ക് 30 വർഷമായിട്ട് നിർത്താതെ ഓടുകയാണ് കളിത്തോഴൻ ബസ്. കൂടെ ഒരുപാട് നല്ല യാത്രക്കാരും. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.